യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ അടയാള പ്രവൃത്തികളിലൊന്നായ അത്ഭുതകരമായ മീൻപിടുത്തത്തിലാണ് 153 എന്ന സംഖ്യ പരാമർശിക്കപ്പെടുന്നത്. ഇത്രയും വലിയ മീൻകൂട്ടം അകപ്പെട്ടിട്ടും വല കീറിയില്ല എന്നത് പ്രസ്തുത തൊഴിലുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തന്നെ അന്ന് വിസ്മയമായിരുന്നു. എന്നാൽ ഈ സംഭവത്തിൻ്റെ ആഖ്യാനം ബൈബിൾ വിദ്യാർത്ഥികളിൽ പലരുടെയും ബുദ്ധിയെ മഥിച്ച ഒരു പ്രശ്നമായിരുന്നു. മാർമികമായ ഒരത്ഭുത സൂചന ഈ സംഖ്യയിൽ ഒളിഞ്ഞുകിടക്കുന്നതായി അവർക്കെല്ലാം ബോധ്യപ്പെട്ടു. ഇപ്രകാരമൊരു സൂചനയ്ക്ക് ലക്ഷ്യനിർദ്ദേശം നൽകുമാറ് വളരെ ലളിതമായും ഒപ്പം അല്പം പോലും സംശയത്തിനിട നൽകാതെയുമാണ് മത്സ്യങ്ങളുടെ എണ്ണം കൃത്യമായി പ്രസ്താവിച്ചിട്ടുള്ളത്. പൊതുവെ 153 വന്നാൽ ഒരേകദേശ സംഖ്യയായി 150 എന്ന് പറയാറുണ്ട്. ഇവിടെ കൃത്യമായ എണ്ണം തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ പ്രയോഗം തന്നെ ശ്രദ്ധിക്കുക. ശിമോൻ പത്രോസ് കയറി 153 വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. യോഹന്നാൻ 21:11. വിശുദ്ധ ജെറോം യോഹന്നാന് ശേഷം ജീവിച്ചിരുന്ന ഒരു ജന്തുശാസ്ത്രജ്ഞനെ പരാമർശിക്കുന്നു. ഈ ജന്തുശാസ്ത്രജ്ഞന്റെ അഭിപ്രായത്തിൽ 153 ജാതി മത്സ്യങ്ങളാണുള്ളത്. ഇത് വലയ്ക്കുള്ളിൽ എല്ലാ വർഗത്തിലുമുള്ള മനുഷ്യരും ഉൾക്കൊള്ളുന്നതിനെ ചൂണ്ടിക്കാണിക്കുകയാണെന്ന് ജെറോം ചൂണ്ടിക്കാണിക്കുന്നു. ഐക്യത്തിനൊട്ടും കോട്ടം തട്ടാതെ സകല മനുഷ്യവർഗത്തെയും സഭ ഉൾക്കൊള്ളുന്നുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിലും അവസാനത്തിലുമുള്ള കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശേഷം രണ്ട് അത്ഭുതകരമായ മീൻപിടുത്തങ്ങളെയും തുലനം ചെയ്യുന്നു. രക്ഷിക്കപ്പെട്ടവരുമായുള്ള ബന്ധം ഈ സംഖ്യയ്ക്കുള്ളതായി അദ്ദേഹം കരുതി. രക്ഷിക്കപ്പെട്ടവരാകട്ടെ ഒരു വലിയ സംഖ്യയല്ല, മറിച്ച് ചെറുതും നിർണീതവും ഒറ്റ സംഖ്യയുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവർ മുൻ നിർണയിക്കപ്പെട്ടവരാണെന്നും അവരുടെ എണ്ണം മുന്നമേ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുമുള്ളതിന് തെളിവായി ഈ സംഭവത്തെ ചൂണ്ടിക്കാണിക്കുന്നു. പല സഭാപിതാക്കന്മാരും ചില പേരുകളുടെ അക്ഷരസംഖ്യയായി ഇതിനെ വ്യാഖ്യാനിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. തന്മൂലം ആകെയുള്ള അക്ഷരങ്ങളുടെ വില 153 വരത്തക്കവണ്ണമുള്ള പദങ്ങളെ കണ്ടുപിടിക്കാനായിരുന്നു അവരുടെ ശ്രമം. ദൈവികത്വത്തിൻ്റെ പ്രതീകത്തെയാണ് 153-ൽ ഒറിജിൻ ദർശിച്ചത്. അലക്സാണ്ട്രിയയിലെ സിറിലാകട്ടെ സഭയുടെയും ദൈവത്തിൻ്റെയും പ്രതീകവും ജാതികൾ 100, യഹൂദന്മാർ 50, തൃത്വം 3, അഗസ്റ്റിൻ്റെ അഭിപ്രായത്തിൽ 17 എന്നത് 10-ൻ്റെയും 7-ൻ്റെയും തുകയാണ്. ന്യായപ്രമാണം 10, ആത്മാവ് 7. ഇങ്ങനെ സുവിശേഷത്തിൻ്റെ പ്രതീകമാണ് 17. 153 ഒരു ത്രികോണസംഖ്യയാണ്. 1 മുതൽ 17 വരെയുള്ള അക്കങ്ങൾ കൂട്ടിയാൽ 153 കിട്ടും. ഗ്രിഗറി മറ്റൊരു വിധത്തിലാണ് 153-ലെത്തിയത്. 17-നെ ആദ്യം 3 കൊണ്ടും അതിനെ വീണ്ടും 3 കൊണ്ടും ഗുണിച്ചു. അങ്ങനെ 153 കിട്ടും. രണ്ട് സംഖ്യകളും ചതുഷ്ക്രിയകളിൽ രണ്ടും അഥവാ ഗുണനവും സങ്കലനവും പ്രയോജനപ്പെടുത്തിയാണ് ബിഷപ്പ് വേർഡ്സ്വർത്ത് 153-നെ കണ്ടെത്തിയത്. ഒന്നാമതായി സഭയുടെ സംഖ്യയായി താൻ കരുതുന്ന 12-ൻ്റെ വർഗം കണ്ടെത്തി. 12 ഗുണം 12 സമം 144. അനന്തരം തൃത്വസംഖ്യയായ 3-ൻ്റെ വർഗത്തെ അതിനോടൊപ്പം കൂട്ടി. അങ്ങനെ 153 കിട്ടി. ഈ അത്ഭുതം നടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ 7 പേരാണ്. 7 പേരും രണ്ട് കൂട്ടമായാണ് കാണപ്പെട്ടത്. പേർ പറയപ്പെട്ട 3 പേരും പേർ പറയപ്പെടാത്ത 4 പേരും. ശിമോൻ പത്രോസും ദിദിമോസ് എന്ന തോമാസും ഗലീലയിലുള്ള കാനയിലെ നഥനയേലും പേർ പറയപ്പെട്ട 3 പേരാണ്. സെബദി മക്കളും അവൻ്റെ ശിഷ്യന്മാരിൽ വേറെ 2 പേരും പേർ പറയപ്പെടാത്ത 4 പേരാണ്. പുനരുത്ഥാനശേഷം കർത്താവ് ചെയ്ത അത്ഭുത പ്രവൃത്തികളുടെ തുടക്കത്തിൽ തന്നെ പൂർണ്ണത അഥവാ നിറവ് പ്രകടമായിരുന്നു. 7 പൂർണ്ണതയുടെ സംഖ്യയുമാണല്ലോ. അല്പം വ്യത്യസ്തമായ ഒരു വ്യാഖ്യാനമാണ് മിനൂദ് നൽകുന്നത്. വലയെ മത്സ്യത്തോടുകൂടെ കൂട്ടണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. 17നോടുകൂടെ 1 കൂട്ടുമ്പോൾ 18 എന്ന് കിട്ടും. ഇത് ഗ്രീക്ക് ഭാഷയിൽ യേശു എന്ന പേരിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരങ്ങളുടെ സംഖ്യാമൂല്യങ്ങളുടെ തുകയാണ്. ചില ചുരുളുകളിലും ബർന്നബാസിൻ്റെ സുവിശേഷത്തിൽ നിന്നും ആദിമകാലം മുതൽക്കേ യേശുവിൻ്റെ പേര് ആദ്യത്തെ രണ്ടക്ഷരങ്ങളിലായി ചുരുക്കി ഉപയോഗിച്ചിരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. യേശുവിനെക്കുറിച്ചുള്ള പ്രസംഗവും ആ പ്രസംഗം കൂട്ടിച്ചേർക്കുന്ന വിശ്വാസികൾ അഥവാ സഭയും യേശുവിൻ്റെ ജഡധാരണകാലത്തെന്ന പോലെ തന്നെ ഭൂമിയിൽ രക്ഷയുടെ ശക്തിയായി വ്യാപരിക്കുന്നു. ഐക്യത്തിലും സാർവത്രികതയിലും കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിലും മഹത്വപ്രത്യക്ഷതയ്ക്കും ഇടയ്ക്ക് യേശുവിൻ്റെ ഭൂമിയിലെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് ഭൂമിയിലെ സഭ അഥവാ കർത്താവിൻ്റെ ശരീരം. എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. മത്തായി 4:19 എന്ന വാഗ്ദാനത്തോടെയാണ് യേശു മീൻ പിടിക്കാരെ തൻ്റെ ശിഷ്യന്മാരായി വിളിച്ചത്. മീൻ പിടിക്കലിനും കർത്താവിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കുമാറ് മനുഷ്യരെ കർത്താവിങ്കിലേക്ക് കൊണ്ടുവരുന്നതിനും തമ്മിൽ പ്രകടമായ ഒരു സാമ്യം ഇവിടെ നമുക്ക് കാണാം.
രക്ഷിക്കപ്പെടാത്തവർക്ക് നിഴലാണ് മത്സ്യം. ആദിമ ക്രിസ്ത്യാനികളുടെ അടയാളം മത്സ്യമായിരുന്നു. മത്സ്യത്തിന് ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഇക്തോസ്. യേശുക്രിസ്തു ദൈവപുത്രൻ, രക്ഷിതാവ് എന്നതിന് സമാന്തരമായി ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന ഈസൂസ് ക്രിസ്റ്റോസ്, തെയോസ്, ഹ്യൂയോസ്, സൊറ്റീർ എന്നീ പ്രയോഗത്തിലെ ഓരോ പദത്തിൻ്റെയും ആദ്യക്ഷരമെടുത്ത് സമന്വയിപ്പിക്കുമ്പോൾ കിട്ടും ഇക്തൂസ് അഥവാ മത്സ്യം എന്ന വാക്ക്. കർത്താവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച ദൈവമക്കളുടെ സംഖ്യയാണ് 153. ദൈവപുത്രന്മാരെ കുറിക്കുന്ന ബെനീഹ എലോഹിം എന്ന എബ്രായ പദത്തിൻ്റെ സംഖ്യാവില 153. പ്രസ്തുത പ്രയോഗം തിരുവെഴുത്തുകളിൽ 7 സ്ഥാനങ്ങളിൽ കാണാം. അവയിൽ ഒന്ന് അല്പം വ്യത്യസ്തമാണ്. ഉൽപ്പത്തി 6:2, യോബ് 2:6, 38:7, സങ്കീർത്തനം 29:1, 89:6, ദാനിയേൽ 3:25, ഹോശേയ 1:10. ഹോശേയ 1:10 ജീവനുള്ള ദൈവത്തിൻ്റെ മക്കൾ എന്ന അർത്ഥത്തിൽ ബെനി എൽഹായ് എന്നാണുള്ളത്. ഈ അത്ഭുതത്തിൻ്റെ വിവരണത്തിൽ കൊടുത്തിട്ടുള്ള ചില പ്രയോഗങ്ങളുടെ സംഖ്യാവിലയിലും ഘടകമായി 153 ഉണ്ട്. ഇക്തുവെസ് അഥവാ മീനുകൾ 1224 അഥവാ 8 × 153. ഡോ ടിക്റ്റുവോൺ വല 1224 അഥവാ 8 × 153. ഇത്ര വലിയ മീനിൻ്റെ കൂട്ടമുണ്ടായിരുന്നിട്ടും വല കീറിയില്ല. മീനുകളിലൊന്നും നഷ്ടപ്പെട്ടുമില്ല. കർത്താവിൻ്റെ അടുക്കൽ വരുന്നവരാരും തന്നെ നഷ്ടപ്പെട്ടു പോകുകയില്ല. കർത്താവിൽ നിന്നും അനുഗ്രഹം നേരിട്ട് വാങ്ങിയവരിൽ കൃത്യം 153 പേരാണ് വ്യക്തിപരമായി പറയപ്പെട്ടിട്ടുള്ളതെന്ന് കേണൽ F. Roberts ചൂണ്ടിക്കാണിക്കുന്നു. സെഖര്യാവ്, എലിസബത്ത്, യോഹന്നാൻ സ്നാപകൻ, യോസേഫ്, ശിമയോൻ, ഹന്ന എന്നിവരെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. യേശുവിൻ്റെ ജനനത്തിന് മുമ്പാണവർ അനുഗ്രഹിക്കപ്പെട്ടത്. 153 പേരുകളും ഒന്ന് പറയാം. ഒരു കുഷ്ഠരോഗി, ശതാധിപനും ബാല്യക്കാരനും, പത്രോസിൻ്റെ അമ്മാവിയമ്മ, 2 ഭൂതഗ്രസ്തർ, പക്ഷവാതക്കാരനും അവനെ ചുമന്ന 4 പേരും, യായിറോസും മകളും, രക്തസ്രവമുള്ള സ്ത്രീ, 2 കുരുടന്മാർ, ഭൂതഗ്രസ്തനായൊരു ഊമൻ, 11 അപ്പോസ്തോലന്മാർ, കൈവരണ്ട മനുഷ്യൻ, കുരുടനും ഊമനുമായ ഭൂതഗ്രസ്തൻ, യേശുവിൻ്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശിമോൻ, യൂദ, ഒരു കനാന്യ സ്ത്രീയും മകളും, ചന്ദ്രരോഗിയും പിതാവും, 2 കുരുടന്മാർ, കുഷ്ഠരോഗിയായ ശിമോൻ, മറിയ, ശതാധിപൻ, ശലോമ, മറിയ, മഗ്ദലക്കാരത്തി മറിയ, അരിമത്യക്കാരനായ യോസേഫ്, അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ, വിക്കനായ ചെകിടൻ, ഒരു കുരുടൻ, നയ്യിനിലെ വിധവയുടെ പുത്രൻ, പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ, യോഹന്നാൻ, ശൂശന്ന, ഒരു ശിഷ്യൻ, 70 ശിഷ്യന്മാർ, മാർത്ത, രോഗാത്മാവ് ബാധിച്ച ഒരു കൂനിയായ സ്ത്രീ, മഹോദരമുള്ള മനുഷ്യൻ, 10 കുഷ്ഠരോഗികൾ, കുരുടൻ, സക്കായി, മൽക്കോസ്, അനുതപിച്ച കള്ളൻ, എമ്മൗസിലേക്ക് പോയ 2 ശിഷ്യന്മാർ, നിക്കോദെമോസ്, ശമര്യ സ്ത്രീ, രാജഭൃത്യനും മകനും, 38 ആണ്ട് രോഗം ബാധിച്ച് ബഥേസ്ത കുളക്കരയിൽ കിടന്നവൻ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, പിറവിക്കുരുടൻ, ലാസർ, യേശുവിൻ്റെ അമ്മ മറിയ. കർത്താവ് തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത ഓരോ വ്യക്തിയെയും പേർ പറഞ്ഞു വിളിക്കുന്നു എന്ന സത്യം നമ്മുടെ ഹൃദയത്തെ വിട്ടുമാറാതിരിക്കട്ടെ. വീണ്ടെടുപ്പിനെക്കുറിച്ച് നാം ആദ്യം വായിക്കുന്നത് പുറപ്പാട് പുസ്തകത്തിലാണ്. പുറപ്പാടിന് മൂലഭാഷയിൽ പേരുകൾ എന്നർത്ഥം വരുന്ന ഷെമോത്ത് ആണ്. ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. യെശയ്യാപ്രവചനം 43:1. നീ എന്നെ അറിയാതെ ഇരിക്കെ ഞാൻ നിന്നെ ഓമനപ്പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. യെശയ്യാവ് 45:4. എത്ര അനുഗ്രഹീതമായ പദവിയാണ് കർത്താവ് തൻ്റെ മക്കൾക്ക് നൽകിയിരിക്കുന്നത്. അവൻ നമ്മെ പേർ ചൊല്ലി വിളിച്ച് വീണ്ടെടുത്ത് ഓമന പേർ ചൊല്ലി വിളിക്കുന്നു. നല്ല ഇടയൻ തൻ്റെ ആടുകളെ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. യോഹന്നാൻ 10:3. നമ്മെ രക്ഷിച്ച നാഥൻ നമ്മെ വ്യക്തിപരമായി അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നു എന്ന ഭാഗ്യകരമായ ചിന്ത നമ്മിൽ ഉണർത്തുകയാണ് ഈ 153 എന്ന സംഖ്യ. ഒരാവരണവാക്യം കൂടി. പൂർവോക്ത കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടി കരുപ്പിടിപ്പിച്ചെടുത്ത ഒരു വൃത്താന്തമായി ഈ അത്ഭുതത്തെ തെറ്റിദ്ധരിക്കാനിടയാകരുത്. നവമതക്കാർ അത്ഭുതങ്ങളെ ഏതെങ്കിലും വിധത്തിൽ വ്യാഖ്യാനിച്ച് കളയുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാലമാണ്. കർത്താവ് ചെയ്ത അതിശയപ്രവൃത്തിയായ ഈ അത്ഭുതകരമായ മീൻപിടുത്തം ഒരു വസ്തുതയാണ്, ചരിത്ര സംഭവമാണ്. വിവിധ വ്യാഖ്യാനങ്ങളെല്ലാം തന്നെ വളരെ പിന്നീട്, അതായത് യോഹന്നാൻ സുവിശേഷം എഴുതപ്പെട്ട് ഒരു 100 വർഷമെങ്കിലും പിന്നിട്ട ശേഷം ഉണ്ടായതാണ്. ഉദാഹരണം, ഒറിജിൻ AD 182 മുതൽ 253 വരെ, ജെറോം AD 342 മുതൽ 420 വരെ, അഗസ്റ്റിൻ AD 354 മുതൽ 430 വരെ.